ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഷോൾഡർ ജോയിൻറ്റിലെ റൊട്ടേറ്റർ കഫ് പേശികളെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും വഴക്കമുള്ള ഒരു സന്ധികളിലൊന്നാണ് നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് അഥവാ ഗ്ലീനോ ഹ്യൂമറൽ ജോയിൻറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കൈയുടെ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കുന്നതിനും അത് പരമാവധി നമ്മുടെ കൈകളെ ഉപയോഗപ്പെടുത്തുന്നതിനുമൊക്കെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ വഴക്കം വളരെ അത്യാവശ്യമാണ്. ഷോൾഡർ ജോയിൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കാപ്പുലയുടെ സോക്കറ്റും ഗ്ലിനോയിഡിൻ്റെ ഹ്യൂമറൽ ഹെഡും ചേർന്ന ഒരു ബോൺ ആൻഡ് സോക്കറ്റ് ജോയിൻ്റാണ്. ഷോൾഡർ ജോയിൻറ്റിന് ചലനം തരുന്നത് അതിൻ്റെ സ്റ്റെബിലിറ്റിയെ കോംപ്രമൈസ് ചെയ്താണ്. വളരെ ആഴം കുറഞ്ഞൊരു സന്ധിയായതിനാൽ അതിന് സ്റ്റെബിലിറ്റി തരുന്നത് അതിൻ്റെ സോക്കറ്റിൻ്റെ ഷേപ്പ്, അതിനോട് ചേർന്നുള്ള പേശികൾ, അതിനെ നമ്മൾ റൊട്ടേറ്റർ കഫ് പേശികൾ എന്ന് പറയും, അതിനോട് ചേർന്നുള്ള ലിഗമെൻറ്റ്സ്, പിന്നെ അതിന് ചുറ്റുമുള്ള വലിയ പേശികൾ, ഇവയെല്ലാം ചേരുമ്പോഴാണ് നമ്മുടെ ഷോൾഡർ ജോയിനിന് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിത്തീരുന്നത്. ഈ നമ്മുടെ റൊട്ടേറ്റർ കഫ് പേശികൾ എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലീനോ ഹ്യൂമറൽ സന്ധികളെ പിടിച്ചു നിർത്തുന്ന, അതിന് സ്റ്റെബിലിറ്റി തരുന്ന നാല് പ്രധാന പേശികളാണ് supraspinatus, infraspinatus, teres minor and subscapularis എന്ന് പറയുന്ന പേശികൾ. ഈ പേശികൾക്ക് ചില സമയത്ത് അതിൻ്റെ പ്രവർത്തനത്തിന് മാന്ദ്യമുണ്ടാകാം, ചിലപ്പോൾ അതിൽ കീറലുകളൊക്കെ സംഭവിക്കാം. ചിലപ്പോൾ ചില സ്പോർട്സ് ഇഞ്ചുറീസിൽ, പ്രധാനമായും ഓവർഹെഡ് ത്രോ ആക്ടിവിറ്റീസിലൊക്കെ ചിലപ്പോൾ അതുപോലെ തന്നെ ചെറിയ വീഴ്ചകളിലൊക്കെ നമുക്ക് റൊട്ടേറ്റർ കഫ് പേശികൾക്ക് ടെയറുകൾ വന്ന് ചേരാം. ഈ ടെയറുകൾ നമുക്ക് ഒരു പരിക്കിനോടനുബന്ധിച്ച് അതിന് ഷോൾഡറിന് വേദന, നീർക്കെട്ട്, ഷോൾഡറിൻ്റെ പ്രവർത്തനം, കൈ ഉയർത്താൻ പറ്റാതെ വരിക, ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനമായും ലക്ഷണങ്ങൾ. ഈ കീറലുകൾ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ പ്രവർത്തനം ബാധിക്കുക മാത്രമല്ല, അതിനോട് ചേർന്നുള്ള പേശികൾക്ക് പ്രവർത്തന രാഹിത്യം മൂലം പേശി ശോഷണവും കൂടി ഉണ്ടാകും. അങ്ങനെ റൊട്ടേറ്റർ കഫ് വേസ്റ്റിംഗ് ചിലപ്പോൾ നമുക്ക് ഉണ്ടായിത്തീരും. അതുപോലെ തന്നെ പ്രായമാകുമ്പോൾ ഏകദേശം 55-60 വയസ്സ് കഴിയുമ്പോൾ ഈ റൊട്ടേറ്റർ കഫ് പേശികളുടെ ഡീജനറേഷൻ സംഭവിക്കാം. അങ്ങോട്ടുള്ള ചിലപ്പം രക്തോട്ടം കുറയാം. തന്മൂലവും ചില ഡീജനറേറ്റീവ് ടേഴ്സ് പ്രായമാകുന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന ടെയറുകൾക്കാണ് ഡീജനറേറ്റീവ് ടെയർ എന്ന് പറയുന്നത്. പ്രധാനമായും ഫിസിയോതെറാപ്പി ആണ് പ്രധാനമായും ഒരു ചികിത്സ. പേശികളെ, മറ്റു പേശികളെയും അതിനോട് ചേർന്ന പേശികളെയും ഒക്കെ ബലപ്പെടുത്തിയെടുക്കുക. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ വഴക്കം തിരിച്ച് വരാനുള്ള physiotherapy, stretching exercise, strengthening exercise എന്നൊക്കെ ചെയ്താൽ നമുക്ക് തീർച്ചയായും കൊണ്ടുവരാം. പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ഇഞ്ചക്ഷൻ എന്ന് വളരെ എഫക്റ്റീവായ ഒരു ട്രീറ്റ്മെൻറ്റാണ്, പ്രത്യേകിച്ച് ഡീജനറേറ്റീവ് ടേഴ്സിന്. റൊട്ടേറ്റർ കഫ് ടെയറുകൾ നമുക്ക് എങ്ങനെ ചികിത്സിക്കാം? എങ്ങനെയാണ് നമ്മൾ റൊട്ടേറ്റർ കഫ് ടെയർ ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്? ഒരു ക്ലിനിക്കൽ പരിശോധനകളിലൂടെ, ഒരു വിദഗ്ധ ഡോക്ടറുടെ ക്ലിനിക്കൽ ടെസ്റ്റുകളിലൂടെ നമുക്ക് ഏത് റൊട്ടേറ്റർ കഫ് മസിലാണ് പരിക്ക് പറ്റിയതെന്ന് കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ ഒരു എക്സ്റേ പരിശോധന പരിക്കിന് ശേഷം ആവശ്യമാണ്. പിന്നീട് ഒരു MRI പരിശോധനയിലാണ് നമുക്ക് വളരെ കൃത്യമായി ഏത് പേശികളാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്, അതുപോലെ തന്നെ എത്ര സിവിയറിറ്റി ഓഫ് ഇഞ്ചുറി എത്രയുണ്ട് എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അക്യൂട്ട് ട്രോമാറ്റിക് ടെയറിന് നമ്മൾ പ്രധാനമായും ഇനിഷ്യലി മൈൽഡ് ടെയറൊക്കെ ആണെങ്കിൽ നമുക്കത് ഫിസിയോതെറാപ്പിയിലൂടെയും ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ഇമ്മൊബിലൈസേഷനിലൂടെയും ഒക്കെ നമുക്ക് ചികിത്സിക്കാൻ കഴിയും. വളരെ സിവിയർ ആയിട്ടുള്ള ടെയർ, നമ്മുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന, കൈയുടെ പ്രവർത്തനത്തെയും ഷോൾഡറിൻ്റെ പ്രവർത്തനത്തെയൊക്കെ ബാധിക്കുന്ന തരത്തിലുള്ള ടെയറുകൾക്ക് തീർച്ചയായും ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അതായത് നമ്മുടെ റൊട്ടേറ്റർ കഫ് പേശികൾ ഗ്ലിനോയിഡ് ഹെഡിലേക്ക് നിന്നും കീറിപ്പോയ പേശികൾ തയ്ച്ച് പിടിപ്പിക്കുന്ന ആർത്രോസ്കോപ്പിക് കീഹോൾ സർജറി ഇന്ന് വളരെ ഫലപ്രദമാണ്. ചെറിയ സുഷിരത്തിലൂടെ ആണ് ഇത് സർജറി ചെയ്യുന്നത്. ചെറിയ സുഷിരങ്ങളിലൂടെയുള്ള സർജറി ആയതിനാൽ രക്തനഷ്ടം അധികം ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിലുള്ള പെയിൻ വളരെ കുറവായിരിക്കും. കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ സാധിക്കും. സർജറി കഴിഞ്ഞ് തീർച്ചയായും ഒരു റീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോൾ അഥവാ ഫിസിയോതെറാപ്പി, ഈ പേശികളെ ബലപ്പെടുത്തുന്ന ഫിസിയോതെറാപ്പി വേണ്ടിവരും. അതിനൊരു റീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോളുണ്ട്. അതനുസരിച്ചുള്ള പ്രോട്ടോക്കോളിലൂടെ നമുക്ക് പേശികളുടെ ബലം തിരിച്ച് എത്താൻ സാധിക്കും.